ആ, എന്നിട്ട് ഓക്കെ, അവിടുന്ന് ആ ഭാഗത്തൊക്കെ നോക്കിയോ? ഏ, അയ്യോ, ആ ആ, അത് ശരി. ഓക്കെ ഓക്കെ, ഞാൻ എന്നാലേ ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ചു നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ഹലോ സാറേ. ആ ആ, ഹലോ സാറേ. സാറേ സാറേ, 2 ദിവസം മുന്നേ കേസിന്റെ നമ്മൾ പറഞ്ഞിരുന്നില്ലേ, അപ്പുറം സുധാകരന്റെ വൈഫിന്റെ കാര്യം, അത് സാറേ വല്ലതും ആയോ? സാർ എവിടെയും? ഏ? ആ, ഇല്ല, ഞാൻ ഇപ്പുറത്തെ വീട്ടിലെ. ആ, അല്ല, ഞാൻ അറിയാൻ വേണ്ടി. ആ, അല്ല, എന്ത് ഈ ഏത് ഭാഗത്താണ് പോയെന്ന് വെച്ചാൽ അവൻ പറഞ്ഞ ഇൻഡിക്കേഷനൊക്കെ തന്നില്ല. എന്ത് സാറ്, എന്തെങ്കിലും ആയിട്ടുണ്ടോ സാറേ? ഏ, ഒരു ചാൻസും ഇല്ല ഇപ്പോഴെങ്ങും. ഏ?
അല്ല അല്ല മനുഷ്യ, എന്തോ ഇത്? എന്തോ കാര്യം? കുറച്ച് ദിവസമല്ലേ തുടങ്ങിയിട്ട്. ഏ? എന്തോ ഈ വെപ്രാളം കാണിപ്പ്? ഏ?
ആ, അത് ഡാ, ഇതുവരെ അത് ഒരു വിവരം ഇല്ലല്ലോ. ഇപ്പൊ എന്തോ ചെയ്യേ? അത് അവൻ എങ്ങനെയുണ്ട്? ഏ, ആ, ഓക്കെ.
അല്ല, എന്തുവാ ഇത്? 2 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നല്ലോ, ഉറക്കമില്ല, രാത്രി കിടന്ന് എന്തൊക്കെയോ പിറുപിറുക്കുന്ന. എന്തുവാ ഇത്? ഏ? അല്ല, നിങ്ങളീ ടെൻഷൻ കണ്ടാ തോന്നുമല്ലോ ഞാനവിടെ കണ്ടു പോയോണം. ഏ? അപ്പുറത്തെ സുധാകരന്റെ ഭാര്യയല്ലേ ഒളിച്ചോടി പോയത്?
അങ്ങനെ എനിക്ക് കിട്ടാത്ത ഒരു ഭാഗ്യവും അയൽത്തുകാരൊരുത്തനും കിട്ടണ്ട, അതെനിക്ക് ഇഷ്ടമല്ല. അയ്യാ.